Hello, welcome to my channel Study Studio. നമ്മളിന്ന് Sreenarayana Guru Open University BA 2nd sem മലയാള സാഹിത്യം, അതായത് കഥാ, കവിത, ഉപന്യാസ, നോവൽ എന്ന മലയാള ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് പേപ്പറിലെ രണ്ടാമത്തെ യൂണിറ്റ്, രണ്ടാമത്തെ ബ്ലോക്കിലെ ഒരു യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതേപോലെ പെയ്ഡ് നോട്ട്സോ പെയ്ഡ് അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുൻ വീഡിയോയിലൊക്കെ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. വീഡിയോക്ക് ലാസ്റ്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഒക്കെ ആയിട്ട് ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുവാണെങ്കിൽ ഡീറ്റെയിൽസ് അതിൽ തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് സെക്കൻഡ് ബ്ലോക്കിൽ 6 യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത് കേട്ടോ. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ള അത്ര ഇപ്പോൾ എല്ലാവരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് ഏതൊക്കെ ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളതെന്ന് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ബ്ലോക്കുകൾ എന്ന് പറയുന്നതിന് ഉപരിയായിട്ട് ഞാൻ ക്ലാസ്സിൽ പോയി എക്സാം ബേസ്ഡ് ക്ലാസ്സിൽ പറയുന്ന അതേ ബ്ലോക്കുകളെല്ലാം ഞാൻ, അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ബ്ലോക്കുകളൊക്കെ തന്നെയാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക് മലയാള സാഹിത്യത്തിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ ജന്മദിനം എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയാണല്ലോ രണ്ടാമത്തെ ബ്ലോക്ക്, അതിനെ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്. അപ്പം അതിൽ വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബഷീറിൻ്റെ കഥകളിലെ ഭാഷയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. അപ്പോൾ ബഷീറിൻ്റെ കഥകളെ നമുക്കറിയാം, എന്താണ് നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നതല്ലാത്ത ചില വാക്പ്രയോഗങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കഥകളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം അതൊക്കെയാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കാം, നമുക്ക് അതിൻ്റെ ആൻസറായിട്ട് എന്ത് കൊടുക്കാം നോക്കാം. ഭാഷണ പ്രയോഗങ്ങൾ കൊണ്ട് ആധുനിക ഭാഷാശൈലിയുടെ വടിവത്ത ലോകത്തെ മുഴുവനായിട്ടും പിളർത്തുന്ന, അതായത് പിളർത്തിയെടുക്കുന്ന ഉജ്ജ്വലമായ ഒരു ഭാഷാ സാഹിത്യമാണ് ബഷീർ സാഹിത്യവും ബഷീറിൻ്റെ ഭാഷയും. വാമൊഴിയുടെ ദാനമാക്കി തീർത്ത അസംഖ്യം വാമൊഴികളും ശബ്ദങ്ങളുമാണ് ബഷീറിനെ മറ്റുള്ള എഴുത്തുകാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. നവീനമായ ഒരു എഴുത്ത് ബഷീറിൻ്റെ ഭാഷാ നിർമ്മിതിയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ പറഞ്ഞല്ലോ, നമ്മൾ മറ്റു പുസ്തകങ്ങളിൽ അത് അങ്ങനെ പറയുന്ന കുറച്ച് ഉദാഹരണങ്ങൾ കൊടുക്കുക. ബുസാട്ടോ, ഡ്രങ്ക്, പിന്നെ അതുപോലെ ഹന്തോതു, പിന്നെന്താണ് വേറെ പേരുണ്ടല്ലോ, കുണ്ട്രപ്പി അല്ലേ, കുണ്ട്രപ്പി, ഇങ്ങനെയുള്ള കുറേ വാക്കുകൾ, ശബ്ദപ്രയോഗങ്ങളുമൊക്കെ ഭാഷണ വൈവിധ്യങ്ങളായിട്ട് അദ്ദേഹം തൻ്റെ രചനകളിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇത്, അതായത് ആ ഭാഷണ പ്രയോഗങ്ങൾ തന്നെയാണ് ബഷീറിൻ്റെ കഥകളെ സമ്പുഷ്ടമാക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തെ സമ്പുഷ്ടമാക്കുകയും ചെയ്യുന്നത്. നർമ്മം കലർന്ന ഗ്രാമീണ ശൈലിയും നാടൻ പദപ്രയോഗങ്ങളും കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃതികൾ വ്യത്യസ്തമാണ്. ബഷീർ ഭാഷയിലെ വ്യാകരണം ചെലുത്തുന്ന അധികാരത്തെയാണ് തെറ്റിച്ചിരിക്കുന്നത്. മലയാള ഭാഷയിലെ എല്ലാ അക്ഷരങ്ങളും അറിയില്ലെന്ന് പറഞ്ഞ ഈ കഥാകാരൻ, ബഷീർ പറഞ്ഞിരുന്നു, കഥാകാരൻ ഒരു പുതുഭാഷയുടെ ശബ്ദതാരാവലി തന്നെ മലയാളത്തിൽ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉത്തരം അവസാനിപ്പിക്കാം. ഇനി 5 മാർക്കിനൊരു ചോദ്യം നോക്കാം നമുക്ക്.
ഓർമ്മ അനുഭവങ്ങളെ അല്ലെങ്കിൽ ഓർമ്മ അനുഭവങ്ങളെ കഥയുടെ ആവിഷ്കാരത്തിനുള്ള ഉപാധിയായിട്ട് എങ്ങനെയാണ് ബഷീർ സ്വീകരിച്ചിരിക്കുന്നത്? ഓർമ്മയുടെ അനുഭവം, അതായത് പഴയകാല ഓർമ്മ അനുഭവങ്ങളെ. എൻ്റെ ആൻസർ, വിശപ്പ് എന്നത് തൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഭീകരമായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന സാഹിത്യകാരനാണ്, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഉണ്ടായൊരു സാഹചര്യം, അതാണ് ബഷീർ ജന്മദിനം എന്ന കഥയിലൂടെ കാട്ടിത്തരുന്നത്. ജന്മദിനത്തിൻ്റെ അന്ന് അതായത് വിശപ്പും ദാരിദ്ര്യവും എന്ന് പറഞ്ഞാൽ എന്താണ്? വിശപ്പും ദാരിദ്ര്യവും വളരെ സാധാരണയായിട്ട് അനുഭവിച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ. മാത്രമല്ല അങ്ങനെയുള്ളൊരു കാലഘട്ടത്തെ കൂടിയാണ് അത്. അങ്ങനെ വിശപ്പും ദാരിദ്ര്യവും ഏറ്റവും കൂടുതലായിട്ട് അനുഭവിച്ചൊരു കാലഘട്ടത്തെ കൂടിയാണ് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ബഷീർ രചനകളിൽ എടുത്തു പറയേണ്ട സവിശേഷതയാണ് എന്ത്? പിന്നെ ഈ ഓർമ്മയെ അവതരിപ്പിക്കുന്ന ഒരു രീതി. ഓർമ്മയനുഭവങ്ങൾ കഥ ഈ അതായത് നമ്മുടെ ഓരോരോ ഓർമ്മ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മുന്നേ ഉണ്ടായിട്ടുള്ള ആ ഓർമ്മയുടെ അനുഭവങ്ങൾ, അതാണ് ഓർമ്മ അനുഭവങ്ങൾ. കഥ എന്ന മാധ്യമത്തിൽ ആഖ്യാന തന്ത്രമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരമൊരു രീതി ജന്മദിനം എന്ന കഥയിലും ബഷീർ ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മഭാഷണത്തിലൂടെ ഗൗരവമേറിയ ആശയങ്ങൾ നിരന്തരം സമൂഹവുമായിട്ട് പങ്കുവെക്കുകയാണ് ഓർമ്മയനുഭവങ്ങളിലൂടെ അദ്ദേഹം ചെയ്യുന്നത്. അത് അങ്ങനെ വെച്ചിട്ടുള്ള ഒരു ഓർമ്മയെ അദ്ദേഹം സമാഹരിച്ച് വെച്ചിട്ടുണ്ട്. ഓർമ്മകളുടെ സംഭരണിയായിട്ടാണ് ബഷീർ ഭൂതകാലത്തെ പോലും വിലയിരുത്തുന്നത്. വിശപ്പ് എന്ന സാർവലൗകിക വികാരത്തെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത് എങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ജന്മദിനത്തിൻ്റെ ഉള്ളടക്കത്തിൽ അസ്തിത്വം പ്രതിസന്ധികളുടെയും മനുഷ്യ അനുഭവിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരനുഭവിക്കുന്ന സകല ദാർശനിക വ്യവസ്ഥകളുടെയും ഒരു ചൂരുണ്ട്, ഒരു മണമുണ്ട് അതിന്. വിശപ്പ് മുഖാന്തരമുണ്ടായ വ്യതിരിക്തമായ ഉദാത്തതയിലേക്ക് അതിന് മനുഷ്യനെ വളരെ നിഷ്പ്രയാസമായിട്ട് അല്ലെങ്കിൽ ആയാസകരമായിട്ട് നയിക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് ബഷീർ പറയുന്നത്. ഇനി 10 മാർക്കിൻ്റെ ഒരു എസ്സേ ക്വസ്റ്റ്യനാണ്. ഭീകരമായ അസ്തിത്വ ദുഃഖങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വാതിലായിട്ടാണ് വിശപ്പെന്ന ബിംബത്തെ ബഷീർ സ്വീകരിച്ചിരിക്കുന്നത്. വിലയിരുത്തുക. ആൻസർ, വിശപ്പെന്നത് തൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഭീകരമായിട്ട് അനുഭവിക്കേണ്ടി വന്ന സാഹചര്യമാണ് ബഷീർ തൻ്റെ ജന്മദിനം എന്ന കഥയിലൂടെ കാട്ടിത്തരുന്നത്. വിശപ്പും ദാരിദ്ര്യവും വളരെ സാധാരണമായിട്ട് അനുഭവിച്ച ഒരു കാലഘട്ടത്തെയാണ് ഈ കഥ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യരിലുള്ള ഏറ്റവും ശക്തമായ വികാരമാണ് വിശപ്പ്. വിശപ്പ് എന്ന ദയനീയ അവസ്ഥയുടെ ഭീകരമുഖം വരച്ചു കാട്ടുകയാണ് ജന്മദിനം എന്ന കഥയിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ ചെയ്യുന്നത്. കയ്യിൽ കാശില്ലാത്ത ഒരു എഴുത്തുകാരൻ തൻ്റെ പിറന്നാൾ ദിനത്തിൽ വിശപ്പകറ്റാൻ വേണ്ടി പ്രയോഗിച്ച ഉപായങ്ങളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ ഒരു അടുക്കളയിൽ കയറി ചോറ് കട്ടു തിന്നതാണ് കഥയുടെ പ്രമേയം. 1945-ൽ പ്രസിദ്ധീകരിച്ച ജന്മദിനം എന്ന കഥാസമാഹാരത്തിലേതാണ് ഈ ജന്മദിനം എന്ന ഈ കഥ.
ഉത്തമപുരുഷ ഏകവചനത്തിൽ വിശപ്പ് എന്ന യാഥാർത്ഥ്യത്തെ ഹൃദയസ്പർശിയായ ജീവിതാനുഭവമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു ചെറുകഥയാണ് ജന്മദിനം. വിശപ്പ് വ്യക്തിയുടെ ഒരു ഒറ്റപ്പെട്ട പ്രശ്നമല്ലെന്നും അക്കാലഘട്ടത്തിലെ മൂർത്തമായ സാമൂഹിക യാഥാർത്ഥ്യമാണെന്നുമുള്ള വസ്തുതയാണ് വിശപ്പ് പ്രമേയമായുള്ള ജന്മദിനമടക്കമുള്ള ബഷീറിൻ്റെ കഥകളിലൂടെ സമർത്ഥിക്കുന്നത്. കഥയിൽ കണ്ടുവരുന്ന വിശപ്പ് കേവലം ഒരു ഉപാധി മാത്രമാണ്. കാരണം വിശപ്പിനെ ഉപയോഗിച്ച് എഴുത്തുകാരൻ്റെ ദാരിദ്ര്യത്തെ കഥ പ്രകടമായി അടയാളപ്പെടുത്തുന്നില്ല. വിഷയം കഥാകാരൻ പങ്കുവെക്കുന്ന അദൃശ്യമായ വിശപ്പാണ്. അത് ഒരേ സമയം എഴുത്തുകാരൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ ഭൗതിക ദാരിദ്ര്യത്തെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും നിലനിൽക്കുന്നത് അതിനെ നിഷേധിച്ചുകൊണ്ടാണ്. അതിൻ്റെ സ്വഭാവം ഏകശിലാബദ്ധമല്ല, അതായത് ഒറ്റയ്ക്ക് പറയാൻ കഴിയുന്നതല്ല. ആത്മാവിൻ്റെ അഥവാ സ്വത്വത്തിൻ്റെ, നമ്മുടെ എന്താ പറയുക വ്യക്തിത്വത്തിൻ്റെ വിശപ്പിനെ ആണത് നേരിടുന്നത്. ഭയാനകമായ രൂപമായിട്ട് വിശപ്പിന് മാറാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഭീമമായ അസ്തിത്വ ദുഃഖങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വിശപ്പായാണ് വിശപ്പ് എന്ന ബിംബത്തെ ബഷീർ സ്വീകരിച്ചിരിക്കുന്നത്. ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണോ എഴുത്തുകാരൻ വിശന്നിരുന്നത് എന്ന ചോദ്യം വായനക്കാരിൽ എന്താണ് അടിപാകിയെടുക്കാനാണ് ജന്മദിനം എന്ന കഥയിലൂടെ അദ്ദേഹം പരിശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും മനുഷ്യ സമൂഹത്തിൻ്റെ എക്കാലത്തെയും അടിസ്ഥാന പ്രശ്നമാണ് വിശപ്പ്. അസ്തിത്വത്തിൻ്റെ ആധാരമായി കൂടി ആ വിശപ്പ് വ്യവഹരിക്കപ്പെടുന്നുണ്ട്. ഈ ആശയത്തെ ശക്തമായിട്ട് അടയാളപ്പെടുത്തുന്നു എന്നതാണ് ജന്മദിനത്തിൻ്റെ പ്രത്യേകതയും. കഥാനായകനെ അലോസരപ്പെടുത്തുന്ന ഒരേ ഒരു വികാരം വിശപ്പാണ്. ഒരു ചായക്കുള്ള വക പോലും കണ്ടെത്താൻ ആകാതെ തളർന്ന് കിടക്കുമ്പോൾ ജോഡിക്ക് മൂന്നണയേ ഉള്ളൂ എന്ന പ്രലോഭനവുമായിട്ട് മെതിയടി വിൽക്കാൻ വന്ന പൈതങ്ങളെ നോക്കി നഗ്നനായ ഞാനും തൻ്റേതാണോ, അതായത് എൻ്റെ ശരീരം പോലും എൻ്റേതാണോ എന്ന് ചിന്തിച്ചു പോകുന്ന അസ്തിത്വതയിൽ വിശപ്പ് ബഷീറിനെ എത്തിക്കുന്നുണ്ട്. അസ്തിത്വത്തിൻ്റെ സ്വത്വ പ്രതിസന്ധിയുടെ ഈ അന്തർധാരയാണ് ജന്മദിനത്തെ പൂർണ്ണമാക്കുന്നത്. വിശപ്പിൻ്റെ പകർച്ച കഥാനായകനെ എത്തിക്കുന്നത് അസ്തിത്വ ശൂന്യതയിലേക്കാണ്. അതായത് ഈ അസ്തിത്വ ശൂന്യത, അസ്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ശരീരം പോലും എൻ്റേതല്ല, അത്രമാത്രം ഞാൻ എന്താണ് പിന്നെ ഒന്നുമില്ലാത്തവനായിരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ കേട്ടോ. കഥ ഇവിടെ കേവല മനുഷ്യൻ്റെ നിലവിട്ട് ഒരു സാമൂഹിക വിധാനങ്ങളിലേക്ക് ഉയരുകയാണ്. ഇത്രയും തന്നെ ആൻസറായിട്ട് കൊടുക്കുക. ഇത്രയാണ് അതിൽ ആ ഒരു യൂണിറ്റിൽ നിന്ന് വരാനുള്ള 5 മാർക്ക് 2 മാർക്ക് എസ്സേ ക്വസ്റ്റ്യൻസ്. ഇനി അതിൻ്റെ വൺ വേർഡ് പറയാം. ഈ നിലയിലുള്ള ജന്മദിനത്തിൻ്റെ അനേകം പുനരാവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചത് ആരാണ്? ആൻസർ BA വിദ്യാർത്ഥി മാത്യു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജന്മദിനം എന്ന കഥ രചിച്ച വർഷം 1945. 3. അസ്തിത്വ ദുഃഖങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വാതിലായിട്ട് ബഷീർ സ്വീകരിച്ച ബിംബം ഏത്? ആൻസർ വിശപ്പ്.
എത്രാമത്തെ പിറന്നാളാണ് താൻ ആഘോഷിക്കുന്നത് എന്ന് തിട്ടമില്ലാത്ത എഴുത്തുകാരനെ ഓർമ്മിപ്പിക്കുന്ന സന്ദർഭം ആൽബർട്ട് കമ്മ്യൂവിൻ്റെ ഏത് നോവലിലാണ് ഉള്ളത്? Answer outsider. 5. ഏതൊക്കെ പാശ്ചാത്യ രചയിതാക്കൾ അവതരിപ്പിച്ച വ്യക്തിശൂന്യതയുടെ ഭാവതലം ജന്മദിനത്തിൽ നമുക്ക് കാണാൻ കഴിയും? കാഫ്ല, കമ്മ്യൂ, സാർത്ര്. 5. പിന്നെ അടുത്ത വർഷം ആറാമത്തെ പലതിൽ ഒന്നല്ലാത്ത ഏറ്റവും മുന്തിയ കഥ എന്ന് ജന്മദിനത്തെ വിലയിരുത്തിയ നിരൂപകനാര്? സുകുമാർ അഴീക്കോട്. പിന്നെ ഏഴാമത്തെ ചോദ്യം, അനുഭവങ്ങളിൽ രാഷ്ട്രീയമൊരുക്കി ഒഴിച്ചാണ് ബഷീർ എഴുതിയിരുന്നതെന്ന പ്രസ്താവന ആരുടേതാണ്? അനുഭവങ്ങളിൽ രാഷ്ട്രീയമൊരുക്കി ഒഴിച്ച് KP Ayyappan. അനുഭവങ്ങളുടെ വൻകര എന്ന് ബഷീറിൻ്റെ സാഹിത്യത്തെ വിശേഷിപ്പിച്ചതാരാണ്? MN Vijayan. പിന്നെ വിശപ്പ് പ്രമേയമാക്കി ബഷീർ എഴുതിയ രണ്ട് കഥകൾ ഏതെല്ലാം? വിശപ്പും ജന്മദിനവും. അടുത്തത്, വിശപ്പ് സഹിക്കാൻ കഴിയാതെ കഥാകാരൻ അവസാനം ചെയ്തത് എന്ത്? അയൽ വീട്ടിലെ ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കുന്നു. പിന്നെ MN Vijayan ബഷീറിനെ പറ്റി എഴുതിയ പുസ്തകം ഏത്? മരുഭൂമികൾ പൂക്കുമ്പോൾ. പിന്നെ അടുത്തത്, ബഷീറിൻ്റെ അവസ്ഥ മനസ്സിലാക്കി രണ്ടണ ചായ കുടിക്കാൻ കൊടുത്തതാരാണ്? അയലത്തെ വേലക്കാരൻ പയ്യൻ. അടുത്തത്, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഓർമ്മയുടെ അറകൾ. ഇത്രയാണ് അതിന്ന് ആ ഒരു യൂണിറ്റിൽ നിന്ന് ബഷീർ കഥയെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. Okay, thanks.